palakkad DCC പ്രസിഡന്റിനെതിരെ poster പതിച്ചയാളുടെ CCTV ദൃശ്യം പുറത്ത്. ഹെൽമറ്റ് വെച്ച ഒരാൾ poster പതിക്കുന്നതായാണ് ദൃശ്യങ്ങൾ. ആലത്തൂരിലെ തോൽവിക്ക് കാരണം DCC president തങ്കപ്പനാണെന്നായിരുന്നു പോസ്റ്ററിലെ പരാമർശം. വിവരങ്ങളുമായി ഗോകുൽ VS ചേരുന്നു. ഗോകുൽ, എന്താണ് വിശദാംശങ്ങൾ ഇത് സംബന്ധിച്ച്?
ഇന്നലെ രാവിലെയാണ് palakkad DCC ഓഫീസിന്റെ മുൻവശത്ത് 5 poster കാണാൻ കഴിയുന്നത്. ഇത് CCTV ദൃശ്യങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലത്തായിരുന്നു ഈ പോസ്റ്ററുകൾ പതിച്ചത്. ആ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഹെൽമെറ്റ് ധരിച്ച ഒരാൾ വന്ന് poster പതിക്കുന്നത് കാണാം. ഏകദേശം മിനിയാന്ന് രാത്രി 9:30-ക്കാണ് ഈ poster പതിച്ചത്. CCTV ദൃശ്യങ്ങളിൽ സമയം കാണുന്നത് 9:30-ക്കാണ്. അങ്ങനെ 6 പോസ്റ്ററുകൾ അയാൾ പതിക്കുന്നതുണ്ട്. പക്ഷേ ഹെൽമെറ്റ് വെച്ച ഒരാളാണ് ഇത് പതിക്കുന്നത്. ഇതാരാണെന്ന് വ്യക്തമായിട്ടില്ല. ഏതായാലും ഏതെങ്കിലും കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരാണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള പോസ്റ്ററുകളാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. കോൺഗ്രസിൽ ആരാണ്, ഏതെങ്കിലും തരത്തിലുള്ളൊരു ആരാണ് താൻ ഏത് പോസ്റ്ററാണ്, ഏത് വിഭാഗത്തിന്റെ പോസ്റ്ററാണോ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടുമുണ്ടായിട്ടില്ല. CCTV ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ആളെ കാണാമെങ്കിലും അതൊരു ഹെൽമെറ്റ് വെച്ച വ്യക്തിയാണ്. അത് ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല.